കോഴിക്കോട് പട്ടണത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളിയാണ് കുറ്റിച്ചിറ മിസ്ഖാൽ പള്ളി. പതിനാലാം നൂറ്റാണ്ടിൽ യമൻ വ്യാപാരിയും കപ്പലുടമയുമായ നാഖുദ മിസ്ഖാൽ നിർമ്മിച്ച ഈ പള്ളിക്ക് പ്രാർത്ഥനാലയം എന്നതിനപ്പുറം മതസൗഹാർദ്ദത്തിന്റെയും പള്ളി സംരക്ഷിക്കാൻ കോഴിക്കോട് സാമൂതിരി നടത്തിയ പോരാട്ടത്തിന്റെയും ഒക്കെ ചരിത്രം പറയാനുണ്ട്.
കോഴിക്കോട് പട്ടണത്തിൽ അറബിക്കടലിന്റെ തീരത്ത് നിന്നും നൂറ് മീറ്റർ അകലെയാണ് കുറ്റിച്ചിറ മിസ്കാൽ പള്ളി. കടൽ കടന്നെത്തിയ യമൻ വ്യാപാരി നാഖൂദ മിസ്കാൽ നിർമ്മിച്ച മുസ്ലിം ദേവാലയമാണിത്. അദ്ദേഹത്തിന്റെ പേരിൽ തന്നെയാണ് പള്ളിയും അറിയപ്പെടുന്നത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് നാഖൂദ മിസ്കാൽ വ്യാപാരത്തിനായി ഇവിടെ എത്തിയത്. ഈ നാടിനോടുള്ള സ്നേഹത്താൽ ഇവിടെ നിന്നും ലഭിച്ച വരുമാനത്തിന്റെ വലിയൊരു പങ്ക് ഇവിടെ തന്നെ ചെലവഴിച്ച വിദേശ വ്യാപാരിയായിരുന്നു നാഖൂദ മിസ്കാൽ. കോഴിക്കോട് സാമൂതിരി രാജാവ് അനുവദിച്ച എൺപത്തിമൂന്ന് സെന്റ് സ്ഥലത്താണ് ഏഴ് നിലകളുള്ള കേരളീയ വാസ്തുശില്പ മാതൃകയിൽ മനോഹരമായ പള്ളി ഉയർന്നത്.
കുറ്റിച്ചിറ പള്ളി ഉണ്ടായത് നമ്മൾ പള്ളീൻ്റെ ചരിത്രം പറയുമ്പോൾ കോഴിക്കോട്ടെ മുസ്ലിമുകളും സാമൂതിരി രാജാവിൻ്റെ ഭരണവും ആദ്യകാലങ്ങളിൽ കോഴിക്കോട്ട് വന്ന വിദേശികളായ കച്ചവടക്കാരും തമ്മിലുള്ള ഒരു ബന്ധത്തിൻ്റെ സ്മാരകം കൂടിയാണ് കുറ്റിച്ചിറ മിഷ്കാൽ പള്ളി.
മരത്തിന്റെ തൂണുകളും മേൽക്കൂരയും തട്ടുകളും കൊത്തുപണികളുമെല്ലാം പള്ളിയുടെ പ്രത്യേകതയാണ്. ഏഴ് നിലകളുണ്ടായിരുന്ന പള്ളിയിൽ ഇപ്പോൾ തട്ടുകളുടെ എണ്ണം അഞ്ചാക്കി കുറച്ചിട്ടുണ്ട്. മതസൗഹാർദ്ദത്തിന്റെ പ്രതീകം കൂടിയാണ് കുറ്റിച്ചിറ മിസ്കാൽ പള്ളി. മൂന്ന് തവണ പോർച്ചുഗീസുകാരുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി പത്ത് ജനുവരി മൂന്നിന് പോർച്ചുഗീസ് കമാൻഡറായ അൽബുക്കർക്ക് പള്ളി തീവച്ച് നശിപ്പിക്കാൻ ശ്രമിച്ചു. ആ ശ്രമം ചെറുത്തു തോൽപ്പിച്ചത് കോഴിക്കോട് സാമൂതിരിയുടെ പടയാളികളായിരുന്നു.
മുസ്ലിങ്ങളോടും അറേബ്യൻ വ്യാപാരികളോടും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന സാമൂതിരി അവരെ ഒഴിവാക്കി പോർച്ചുഗീസുകാരുമായി കരാറിലേർപ്പെടാൻ തയ്യാറാകാത്തതിന്റെ പ്രതികാരമായിരുന്നു മിസ്കാൽ പള്ളിക്ക് നേരെ നടന്ന ആക്രമണം. രണ്ടാം നിലയിൽ പള്ളിക്ക് തീവച്ചതിന്റെ അടയാളം ഇന്നുമുണ്ട്.
പള്ളി നിർമ്മിക്കപ്പെട്ട ഒരു മുന്നൂറ് വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ ഈ പള്ളിയെ പോർച്ചുഗീസുകാർ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുകയും അൽബുക്കർക്കും സംഘവും പള്ളിയെ തീയിട്ട് നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി മുകളിലെ നിലകൾ പൂർണ്ണമായി കത്തി നശിച്ചിട്ടുണ്ട് എന്നും ചരിത്രത്തിലുണ്ട്.
ഖാസിമാർക്ക് സഞ്ചരിക്കാൻ ഉപയോഗിച്ചിരുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പല്ലക്ക് ഒന്നാം നിലയിൽ കാണാം. ഇപ്പോഴും സഞ്ചരിക്കാൻ കഴിയുന്ന തരത്തിൽ കേടുവരാതെ സൂക്ഷിച്ചിട്ടുണ്ട്. റംസാൻ കാലത്ത് മാസപ്പിറവി അറിയിക്കാനുള്ള പെരുമ്പറയായ തമ്പാർ ഇവിടെയുണ്ട്. ഇന്ന് ദിവസേന നൂറുകണക്കിനാളുകൾ വന്നുപോകുന്ന പള്ളിയാണിത്. പ്രാർത്ഥനയ്ക്കായി എത്തുന്നവർ ഏറെയാണ്. ഇതിനു പുറമെ സഞ്ചാരികളും ചരിത്ര വിദ്യാർത്ഥികളും അറിയാനും പഠിക്കാനും ഇവിടെ എത്തുന്നു. ക്യാമറമാൻ അതീന്ദർ ചിത്തുവിനൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, News Malayalam, Kozhikode.